സങ്കടങ്ങളൊക്കെ ഉള്ളിലൊതുക്കി ചിരിക്കാൻ പഠിക്കണമെന്നേ. കാരണം ഈ ലോകം ആരുടെയും കണ്ണുനീരിനായി കാത്തു നിൽക്കാറില്ല. ചില സങ്കടങ്ങൾ പറയാനാകില്ല, ചില സങ്കടങ്ങൾ കേൾക്കാനും ആളില്ല. എപ്പോഴും നമ്മൾ വിചാരിക്കുന്ന വഴിയിലൊന്നും ആയിരിക്കത്തില്ലെന്നേ ജീവിതം. മനസ്സിനേക്കാൾ ഭാരമുള്ള അനുഭവങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ കടന്നു വരാം. ഉള്ളിലെ വേദന മറച്ചു വെച്ചാലേ അതിന്റെ ഭാരം. നഷ്ടത്തിന്റെ അടുത്ത് വെച്ചാണ് നമ്മളൊക്കെ ഇഷ്ടത്തിന്റെയും ബന്ധത്തിന്റെയും ഒക്കെ ശരിക്കുമുള്ള ആഴമറിയുന്നത്. ജീവനോളം വലുതല്ലെന്നേ ഒരു മനുഷ്യനിർമ്മിതിയും. ഈ കൂട്ടിവെച്ചതും കരുതി വെച്ചതും പൂട്ടിവെച്ചതും ഒരു രാവിനുള്ളിൽ മാഞ്ഞുപോയെങ്കിൽ ഇനിയെങ്കിലും നാം അറിഞ്ഞിരിക്കണം, ഇത്രയേ ഉള്ളൂ നമ്മളെന്ന്. കൊടുക്കലും വാങ്ങലുമൊന്നുമല്ല സൗഹൃദം. ഒരു വിളി, ഒരിറ്റ് സാന്ത്വനം. മനസ്സൊന്ന് പിടഞ്ഞിരിക്കുമ്പോൾ സാരമില്ലെന്നേ, എല്ലാം ശരിയാകും. ആ ഒരു മനസ്സുണ്ടല്ലോ, അതിനപ്പുറമായി പിന്നെ എന്താണ് വേണ്ടത്? പലരും കാണാതെ പോകുന്നതും അതാണ്. സ്നേഹം നേടാൻ കാണിക്കുന്നതിൻ്റെ പാതി പോലും അത് കൊടുക്കുവാൻ കാണിക്കാറില്ല. സമയമാകുമ്പോൾ സ്വന്തം വഴികളിൽ തിരിച്ചു പോകുന്ന മനുഷ്യർക്കിടയിൽ അവരെ മാത്രം വിശ്വസിച്ചിരുന്ന മനുഷ്യർക്ക് പിന്നെ പോകാനുള്ള വഴി ഏതെന്നുപോലും നിശ്ചയമുണ്ടാവില്ല. ഒന്നാലോചിച്ചാൽ തനിച്ചായവരിൽ പലരും തന്നേക്കാളേറെ മറ്റാരെയോ വിശ്വസിച്ചിരുന്നവരാണ്. ബന്ധങ്ങളൊക്കെ തുടങ്ങേണ്ടത് ഹൃദയത്തിലാണ്, അത് സൂക്ഷിക്കേണ്ടതും അവിടെ തന്നെയാണ്. കണ്ണ് നനയിച്ച ഓർമ്മകളെ സൂക്ഷിച്ചു വെക്കണം, വീണ്ടും കരയാനല്ല, ജീവിത യാഥാർത്ഥ്യങ്ങളിൽ തോറ്റുപോകാതിരിക്കാൻ. ചില ഓർമ്മകൾ പെയ്യുമ്പോഴെല്ലാം ചോർന്നൊലിക്കാറുണ്ട് നമ്മുടെയൊക്കെ മറവിയുടെ മേൽക്കൂര. ഓർമ്മകൾക്ക് മരണമില്ലാത്ത കാലം വരെയും നെഞ്ചോട് ചേർത്ത് വെച്ച പ്രണയവും സൗഹൃദവുമൊക്കെ നമുക്കെന്നും സ്വന്തമാണ്. ജീവിതത്തിൽ എത്ര മറക്കാൻ ശ്രമിച്ചാലും മറക്കാൻ കഴിയാത്ത ഓർമ്മകൾ മറന്നുവെന്ന് നടിക്കാനേ കഴിയൂ. മറക്കുമോ? ഇല്ല. എപ്പോഴും ഓർത്ത് ഉരുകുകയാണ്.